ചാലക്കുടി പ്രസ് ഫോറം വനിതാ ദിനാചരണവും വനിതാ അംഗങ്ങൾക്കുള്ള ആദരവും വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ PB Nisha ഉദ്ഘാടനം ചെയ്തു. മുഴുവൻ ഭാരവാഹികളും വനിതകളായ പ്രസ് ഫോറത്തിലെ അംഗങ്ങളെ ആദരിച്ചു. മുൻ പ്രസിഡന്റ് KN Venu അധ്യക്ഷത വഹിച്ചു. സ്ഥാപക പ്രസിഡന്റ് ലാലുമോൻ ചാലക്കുടി, മുൻ president Shali Muringoor, care Kerala foundation chairman Ramesh Kumar Kuzhikkattil, president Bharitha Pratap, രക്ഷാധികാരി NR Saritha, secretary Akshara Unnikrishnan, vice president Krishnendu Sivadas, joint secretary Jisna Johnson, KB Binesh, Jinu Mecheri, Ashin Paul, Lixon Varghese, Vipin Velayudhan, Sanjayan Parambikkattil, Jenil Pariyaram, MS Sadanandan, Babu Athirappilly, Rubin Lal എന്നിവർ പ്രസംഗിച്ചു.
പേടിയോടുകൂടി എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, എനിക്കിത് ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന രീതിയിൽ ഇപ്പോഴും നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം ശരിക്കും എല്ലാവരും ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് വനിതകളായാലും അതുപോലെ തന്നെ അവരോട് ചേർന്ന് നിൽക്കുന്ന, അവരെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന പുരുഷന്മാരും ഒപ്പം ഉണ്ടാവണം. അല്ലാതെ ഒരു പുരുഷ ആധിപത്യം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ
ഞങ്ങളിവിടേക്ക് വരാൻ കാരണമായത് ഒരുപക്ഷെ മധുചേട്ടൻ തന്നെയായിരിക്കും. ആ ഒരു കാലത്ത് മധുചേട്ടനാണ് ഞങ്ങൾക്കൊരു മെമ്പർഷിപ്പിന്റെ ഒരു കാര്യം പറഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ച് സരിത ചെന്നപ്പോൾ രണ്ട് കൈയും നീട്ടിയ ആൾ സ്വീകരിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഞങ്ങളുടെ സഹോദരിമാരായിട്ട് സ്ത്രീകൾ എപ്പോഴും അതിന്റെ സർവവും കാത്ത് സംരക്ഷിക്കുന്നവരായതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ട് വനിതകൾ ഞങ്ങൾക്ക് എന്നും ശക്തി തന്നെയാണ്, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം എന്ന് പറഞ്ഞ് ഞങ്ങളെ കൂട്ടിച്ചേർത്ത് തന്ന് നിങ്ങളടങ്ങുന്ന മധുചേട്ടൻ ഉൾപ്പെടുന്ന ആ ഒരു കൂട്ടായ്മ തന്നെയാണ്. അന്നു മുതൽ ഇന്ന് വരെ.